താടിയുടെ വിഷയം പലരും ധരിച്ചിരിക്കുന്നത് അത് ദീനിലൊക്കെ വലിയ അറിവൊക്കെ കിട്ടിയാൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആളുകൾ മാത്രം അത് വളർത്തിയാൽ മതി, അങ്ങനെ എല്ലാ മുസ്ലിങ്ങളും പൊതു മുസ്ലിങ്ങൾക്കൊന്നും അതിൽ വലിയ ബാധ്യതയൊന്നുമില്ല, അതങ്ങനെ എല്ലാവരും വളർത്തേണ്ടതില്ല, വലിയ ഉസ്താദുമാരൊക്കെ വളർത്തിയാൽ മതി. നോക്കൂ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? അഞ്ചോളം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. 5 ഹദീസുകളും കൽപ്പനാ സ്വരത്തിലാണ്. വഫിറുൽ ലിഹ, നിങ്ങൾ താടി സമൃദ്ധമായി വളർത്തുക. ഔഫുൽ ലിഹ, താടി നിങ്ങൾ വിട്ടേക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാചകങ്ങളൊക്കെ അങ്ങനെയാണ്. താടി വിട്ടേക്കുക, സമൃദ്ധമായി വളർത്തുക, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയാണ്. ഈ കൽപ്പന അത് കൽപ്പനയല്ല, അത് നിർബന്ധത്തിനുള്ള വാജിബിനുള്ള കൽപ്പനയല്ല എന്നറിയിക്കണമെങ്കിൽ മറ്റു തെളിവുകൾ വരേണ്ടതുണ്ട്. ആ തെളിവുകൾ എങ്ങനെ വരണമായിരുന്നു? ഒന്നുകിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴെങ്കിലൊക്കെ താടി വടിച്ച് നടക്കുന്ന ഒരവസ്ഥ ഉണ്ടാകണം, നഊദുബില്ലാ, അങ്ങനെ ഒരു അവസ്ഥയില്ല. അല്ലെങ്കിൽ ഇത് കേട്ടിട്ടും സഹാബികൾ താടി വെക്കാതെ ഒന്നോ രണ്ടോ സഹാബികളൊക്കെ ഉണ്ടായിരുന്നു, അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിരുന്നു, എന്നിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് വരണമായിരുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം അവിടെ പറഞ്ഞ കൽപ്പന അത് വുജൂബിനല്ല, അത് വളരെ പുണ്യകരമാണെന്നുള്ള അർത്ഥത്തിലായിരിക്കും. നമ്മൾ ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, ഇനി ഇത് വാജിബിനല്ല എന്ന് സങ്കല്പിക്കുക. നമ്മുടെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് നമുക്ക് എത്രമാത്രം പ്രതിഫലം കിട്ടുന്ന കാര്യമായിരിക്കും, എത്രമാത്രം ഉപകാരമുള്ള കാര്യമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സ്നേഹമുണ്ട് എങ്കിൽ അവിടുന്ന് പറഞ്ഞൊരു കൽപ്പന നമ്മൾ പിൻപറ്റാതിരിക്കുമോ? നമ്മൾ ചിന്തിച്ചു നോക്കുക. നമ്മുടെ റസൂൽ തന്നെ ഓരോ ഹദീസ് കേൾക്കുമ്പോഴും നമ്മുടെ മുന്നിൽ വന്ന് നമ്മോട് പറഞ്ഞതുപോലെ നമ്മൾ കേൾക്കണം.